ഹായ് മച്ചവരെ, അപ്പം വനജ ടീച്ചർ പിള്ളേർ നേരെ നമ്മുടെ റാന്നി വന്നിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ ഒരു തയ്യക്കട തുടങ്ങിയിട്ടുണ്ട്, വനജ ടീച്ചറുടെ തയ്യക്കട. അപ്പം നമ്മുടെ അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പം നമ്മുടെ അടിച്ചാടിനകത്തുണ്ട്, ബാക്കിയുള്ളവർ വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ കറക്റ്റ് സ്ഥലം പറയാം. നേരെ ബ്ലോക്ക് വഴി നേരെ നമ്മുടെ പത്തനംതിട്ട പോകുന്ന റൂട്ടാണ് വൈക്കം. വൈക്കത്ത് നമ്മുടെ ഒരു പള്ളിയുണ്ട്. പള്ളിക്ക് നേരെ വല സൈഡിലുള്ള ബിൽഡിംഗാണ്. ഇതിന് തയ്യൽ സംബന്ധമായിട്ട് ഏതൊരു ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ വന്നാൽ മതി, എല്ലാം റെഡിയാക്കി തരും. അപ്പം അടിച്ചാൻ്റെ വൈഫാണ് കടയെല്ലാം നോക്കി നടത്തുന്നത്. അപ്പം നേരെ നമുക്ക് ഉദ്ഘാടന വിശേഷങ്ങളും അതിൻ്റെ അകത്തെ വിശേഷങ്ങളും നമുക്ക് കാണാം. വാ.
അല്ല, ഒരു രണ്ട് രണ്ട് വാക്ക് പറ കേട്ടോ ഹരി.
കട്ട് ചെയ്താ പറഞ്ഞു.
ആ, അവരെ കൊണ്ട് രണ്ട് വാക്ക് പറ.
അതിനെല്ലാം കൂടിയായ നമ്മുടെ ഹരിചേട്ടൻ്റെ ഭാര്യയുടെ കടയാണ്, തുണിക്കടയാണ്, തയ്യൽക്കട എല്ലാം ഉണ്ട്. എല്ലാ സംരംഭവും ഇതിനകത്ത് നല്ലൊരു സംരംഭമാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വനജ ടീച്ചറുടെ തയ്യൽക്കട നല്ലൊരു പേരുമാണ്.
വനജ ടീച്ചറിന്റെ തയ്യൽ കട.
അപ്പോൾ അത് എല്ലാവരും ഈ കടയുമായിട്ട് ബന്ധപ്പെടുക, ഇതുമായിട്ട് സഹകരിക്കുക, പ്രോത്സാഹനം ചെയ്യുക, ഇത് മുൻപോട്ട് വിജയപ്രദമാക്കി തീർക്കുക. ഞാൻ എല്ലാവരോടും പറയുകയാണ്. ഒരുപാട് സന്തോഷം. Thank you.
ഇവരുടെ സ്വന്തം വനജ ടീച്ചറാണ്.
അല്ല, അതും പറയാം.
ചേച്ചിയോട് ഇങ്ങോട്ട് കയറിയിരിക്കാൻ പറ. ചേച്ചിയോടെ ഇങ്ങോട്ട് കയറിയിരിക്കാം.
ഓക്കെ ഓക്കെ, എന്നടാ.
ഓക്കെ.
പിടിച്ചോ എല്ലാവരോടും.
ആ ആ ആ നിങ്ങൾ അങ്ങോട്ട് ശരി ശരി ശരി.
ആ, അങ്ങനെ.
ഇങ്ങനെ. ആ ആ ആ
ആക്ഷൻ.
ഓക്കെ. ആ, ഒരാളുടെ കയ്യിൽ ഇത് മെയിനായിട്ട് നിന്റെ കൈ ഞാൻ പറയും.
ചേച്ചി.
കൈ കേട്ടോ അല്ലേ?
പറഞ്ഞില്ല, പറഞ്ഞില്ല.
വിട്ട പിന്നെ ഇങ്ങനെ നീ അങ്ങ് പിടിക്കണം.
റെഡിയാണോ? ഓക്കെ.
ബാക്കി ഞങ്ങൾ ചുമ്മാ സപ്പോർട്ട് ചെയ്തോളാം.
ഇനി ക്യാമറ നോക്കി, ക്യാമറ.
ആ ആ നീ ആ ക്യാമറ അവരെ നോക്കിക്കോളാം, അവരെ സാധനം.
കൈവച്ച്, കൈവച്ച്, കൈവയ്ക്കാൻ.
ആ, വെച്ച് വെച്ച്.
ഓക്കെ.
ഓക്കെ.
അപ്പൊ അങ്ങോട്ട് കേറി നിങ്ങൾ നിങ്ങൾ
അവസാനം പറഞ്ഞല്ലേ?
ആ, വരട്ടെ, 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 വരട്ടെ.
എനിക്ക് അറിവ് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞ കാര്യം
ഇതാ ഞാൻ പറഞ്ഞ കുട്ടികളാണ്.
ആ,
അവരോട് ഫോട്ടോ ആഗ്രഹമുണ്ട്.
തീർച്ചയായും.
അപ്പൊ അതിന് ചായ കുടിക്കുന്നുണ്ടോ? ചായ കുടി. ആ, ക്യാമറയൊക്കെ അടിപൊളിയാണ്.
ഒന്നുകൂടെ കൊടുക്കാവോ? കൊടുത്തോ.
റാന്നി ബ്ലോക്ക് പഠിക്കലായിട്ട് നമ്മുടെ ഹരിച്ചേട്ടൻ്റെ ഭാര്യ സജിത ചേച്ചി ഒരു ചെറിയൊരു കട തുടങ്ങിയിട്ടുണ്ട്. തയ്യൽ കട, തുണിക്കട, എല്ലാം തുണിയെല്ലാം ഉണ്ട്. പുതിയ സംരംഭമാണ്. അത് എല്ലാവരും കഴിവതും മാക്സിമം അത് ഒന്ന് വിജയിപ്പിക്കണം മുൻപോട്ടെടുത്ത്. കാരണം വയറ്റിപ്പിഴപ്പിന് വേണ്ടിയുള്ള സംഭവമാണ്. പിന്നെ ഈ കടയുടെ പേര് വനജ ടീച്ചറുടെ തയ്യൽ കട എന്നാണ്. ഇവിടെ സ്കൂൾ യൂണിഫോമും കുട്ടികൾക്ക് എല്ലാ വിധമായ വസ്ത്രങ്ങളൊക്കെ തയ്ക്കുകയും അതുപോലെ നമുക്ക് വാങ്ങിക്കാൻ നൈറ്റിയൊക്കെ വാങ്ങിക്കാനും ഒക്കെ ഉണ്ട്. എല്ലാവരും വരിക, ഈ ഒരു സംരംഭം വിജയപ്രദമാക്കി തീർക്കുക. അതുപോലെ ഈ ഒരു കടയ്ക്ക് എൻ്റെ എല്ലാവിധമായ ആശംസകളും. മുൻപോട്ട് നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you.
സാറിനെ കാണുന്നില്ല. സാറിന് വിളിക്ക്. ആ
അതിന്റെ മെയിൻ ആൾ ഇവിടെ ഇല്ലത്.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം നമ്മുടെ കൂടെയുള്ള ഒരാളും കൂടെ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ. ഒന്ന്, ഞാനൊരു കട തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത് ഇപ്പം ഹരിക്കുട്ടൻ അവിടെ റാന്നിയിൽ വൈക്കമുക്കിലല്ലേ, വൈക്കമുക്കിൽ വനജ ടീച്ചറിന്റെ തയ്യക്കട എന്ന് പറഞ്ഞിട്ട് സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. ആ വനജ ടീച്ചർ ശ്രദ്ധിക്കപ്പെട്ടതിന്റെ കൂട്ടിൽ തന്നെ ഈ ഷോപ്പ് ശ്രദ്ധിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ല രീതിയിൽ നല്ല വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞു. Thank you.
കിട്ടിയോ? കിട്ടിയോ?
എൻ്റെ പേര് സ്മിതേഷ്. ഞാനിപ്പം ഹരിച്ചേട്ടൻ്റെ വനജ ടീച്ചറിൻ്റെ തയ്യക്കടയിലാണുള്ളത്. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അവരെ സരിത ചേച്ചിയും നമ്മുടെ ഹരിച്ചേട്ടനൂടെ തുടങ്ങിയ ഒരു സംരംഭമാണിത്. അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ.
അപ്പൊ നമ്മുടെ ഈ കടയുടെ ഉദ്ഘാടനത്തിന് നെടുമങ്ങാട് നിന്നും ഒരാൾ കുറ്റിയും പറിച്ച് വന്നിട്ടുണ്ട്, നമ്മുടെ ബൈച്ചേട്ടൻ. അപ്പം എല്ലാവരും നമ്മുടെ ബൈച്ചേട്ടനെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സൈക്കോ സുഷൻ എന്നാണ് ചാനൽ.
അപ്പം നമ്മൾ ചാനലിന്റെ പേര് ആ
സൈക്കോ സുഷൻ.
ലേഡീസ് ഇപ്പൊ ലേഡീസിന്റെ ഉള്ളു, ജെൻസിന്റെ ഒന്നും ഇപ്പൊ ആകുന്നില്ല. നമുക്ക് അതുപോലെ ആവട്ടെ, അതിനകത്ത് നമുക്ക് ജെൻസിലോട്ടൊക്കെ പോകാം. ഇപ്പൊ ലേഡീസ് ആയിട്ട്.
ചേച്ചി എന്താണ് അപ്പൊ സന്തോഷത്തിൽ ഒന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
അവസരത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ടൊരു കടയെടുത്ത് എനിക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങണം. അതായത് ഞാൻ പഠിച്ചത് തയ്യലാണ്. അപ്പോൾ എനിക്കത് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഞാൻ പല റാന്നിയിലൊക്കെ ആണെങ്കിലും പല കടകളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. തുണിക്കടയിലായാലും തയ്യക്കടയിലായാലും ഒക്കെ. അപ്പോൾ അന്നേരം ഈ ഹരി എന്ന് ചേട്ടനാണെങ്കിൽ പിന്നെ പെയിന്റിങ് പണിക്കൊക്കെ അല്ലേ പോകുന്നത്. അപ്പോൾ നമ്മൾ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം ഈ ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാമെന്നുള്ളൊരു നമുക്ക് സാമ്പത്തികമൊന്നുമില്ല.
ചേച്ചി നേരത്തെ
അതിനൊക്കെ നമ്മൾ ബുദ്ധിമുട്ട് ഒത്തിരി അനുഭവിച്ചാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഈ നില വരെ. പറഞ്ഞാൽ എല്ലാവരുടെ സ്നേഹവും സപ്പോർട്ടും. അപ്പോൾ ഇപ്പോൾ നമുക്കത് സാധിച്ചു. അതെൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു. ഇനി മുന്നോട്ട് നല്ല രീതിയിൽ പോകുമെന്നുള്ള പ്രതീക്ഷ, എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ നല്ലതായിട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ വരട്ടെ.
ഓക്കെ,
ഉം.
ഹായ്, നമസ്കാരം. ഞാൻ ബിനു ഗിന്നസ്. നമ്മുടെ പ്രിയപ്പെട്ട സംഘസുഹൃത്തായ ഹരിയണ്ണൻ്റെയും സരിത ചേച്ചിയുടെയും പുതിയ സംരംഭമായ വനജ ടീച്ചറുടെ തയ്യൽക്കടയും തുണിക്കടയും ഇവിടെ ഉടനെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ വഴി ആര് പോയാലും ഇവിടെ കയറി തുണികൾ വാങ്ങിക്കുക, കൈലി വാങ്ങിക്കുക, നൈറ്റ് വാങ്ങിക്കുക. ഇതിലെ പോകുന്ന ഒരാളും തുണിയില്ലാതെ ഇതിലെ പോകാൻ ഞാൻ സമ്മതിക്കുകയില്ല.
സമ്മതിക്കാല്ലേ.
എല്ലാവർക്കും ആശംസകൾ.
തന്നെ പത്തനംതിട്ട വൈക്കം
അപ്പൊ ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയാവുന്ന പറയുന്നത് നമ്മുടെ കോമഡി ഷോകളിലും നമ്മുടെ ഇപ്പം ഗിന്നസിലല്ലേ, ഗിന്നസിലും നമ്മുടെ മണിയമ്പിള്ള രാജേട്ടൻ്റെ ഫിഗർ ചെയ്യുന്ന അതുപോലെ ഒത്തിരി ഒത്തിരി ഫിഗറുകൾ ചേട്ടൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ബിനിച്ചേട്ടൻ അത്രയേ ഉള്ളൂ.
ഫ്ലവേഴ്സിലൊക്കെ ഓടി നടന്ന പ്രോഗ്രാം ചെയ്ത്.
നമ്മുടെ സ്വന്തം അടുത്ത നാട്ടുകാരനാണ് ബിനിച്ചേട്ടൻ. ഇവരുടെ കടയുടെ ഉദ്ഘാടനത്തിന് നമ്മുടെ ഹരിച്ചേട്ടൻ വിളിച്ചത് ഒരു സെലിബ്രിറ്റിയായിട്ട് ചേട്ടൻ വന്നതാണ്. എല്ലാ ആശംസകളും ചേട്ടൻ നേരുന്നു.
നന്ദി, നമസ്കാരം.
ഇന്ന് നല്ലൊരു സന്തോഷം പൂവണിഞ്ഞൊരു ദിവസമാണ്.
എൻ്റെ വിഷ്ണു ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം. അപ്പൊ ഹരിച്ചേട്ടൻ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞത്?
മോനെ, എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളുണ്ടാകുമല്ലോ, അത് ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടാകും.
ആ ആ
അപ്പോൾ അതുപോലെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടി എന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ വീക്ഷിക്കുന്ന പ്രേക്ഷകരായ ഓരോരുത്തരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെല്ലാം സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും മാത്രമാണ് നമ്മൾ ഇന്ന് ഈ വീണ്ടും നിൽക്കുന്നത്. അപ്പോൾ തുടർന്നും അത് ഉണ്ടാകണം. ഇപ്പം നമ്മൾ ചെറിയ സംരംഭം, വൈഫിൻ്റെ ഒരു തയ്യക്കട, നമ്മുടെ റാന്നി, പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിൽ വൈക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. തുടർന്ന് ഇനി അഥവാ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും എൻ്റെ വായിൽ നിന്ന് അബദ്ധവശാൽ എന്തെങ്കിലും വാക്ക് വീണിട്ടുണ്ടെങ്കിൽ സോറി, എന്നോട് ക്ഷമിക്കുക. ഞാൻ തുടർന്നുള്ള സപ്പോർട്ട് സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ ഒന്നുകൂടെ ഇന്ന് വരാൻ ആഗ്രഹിച്ച കുറേ വ്യക്തികൾ കാണാമായിരിക്കും, സമയക്കുറവ് കാണും.
ആ
അപ്പോൾ അവർ എൻ്റെ സ്നേഹാന്വേഷണം നിങ്ങൾ അറിയിക്കുക.
Okay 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 bye.
Okay, bye.
അപ്പം മച്ചാമാരെ, നമ്മുടെ ഇത് ഐറ്റം വേറെ. ആ മൂന്ന് പേരുടെ ഒരു സാന്നിധ്യത്തിൽ ഇന്ന് ഇവിടെ ഒരു കട ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, തയ്യൽ സംബന്ധമായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വരിക. ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ചുരിദാറൊക്കെ തയ്ച്ച് കൊടുക്കപ്പെടും. അപ്പോൾ എല്ലാവരും മറക്കരുത്, വനജ ടീച്ചറിന്റെ തയ്യക്കട.
അതെ, വൈക്കം
അപ്പം മച്ചാമാരെ, നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye. അത് പറയാൻ മാത്രമല്ല, നമ്മളിവിടെ വേറൊരു വ്യക്തിയും കൂടെ ഉണ്ട്, നമ്മുടെ ബൈച്ചേട്ടൻ. ബൈച്ചേട്ടനെ കൂടെ സപ്പോർട്ട് ചെയ്യുക. സൈജൂസ് വിഷൻ എന്നാണ് ആ പുള്ളിക്കാരൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ തൊട്ട് താഴെ ഇട്ടേക്കാം.
സൈഗോസ്
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.